നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലോങ് വീഡിയോ ആണ്. ഇന്നത്തെ ഒരുക്കെന്ന് പറയുന്നത് ഒന്ന് പുറത്തു പോകാനായിട്ടാണ് കേട്ടോ. വൈകിട്ടത്തെ സമയമാണ്. വൈകിട്ട് ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട്. ആറര ആകുമ്പോൾ എല്ലാവർക്കും കൂടിയിട്ടൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. സ്ഥലം ഏതാണെന്ന് ഞാൻ പറയാം. അപ്പം അതിനായിട്ട് ഞാൻ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുക്കെന്ന് പറയാനായിട്ട് അങ്ങനെ കാര്യമായിട്ടുള്ള മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. തലമുടി ഒന്ന് ഒതുങ്ങിയിരിക്കാനായിട്ട് ഞാൻ കുറച്ച് സിറം അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നും ഞാൻ പുറത്ത് പോകുമ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ കെട്ടാറ്. ഒന്ന് ഒരു ക്രാബ് എടുക്കും, എല്ലാം കൂടി ഒന്ന് പൊക്കി ഒന്ന് കെട്ടും, അത്രയൊക്കെയാണ് കേട്ടോ പുറത്ത് പോകുമ്പോഴത്തെ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയാനായിട്ട്. അങ്ങനെ മുടി കെട്ടലൊക്കെ കഴിഞ്ഞു. പിന്നെ പുറത്ത് പോകുമ്പോൾ മസ്റ്റായിട്ടും ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് പെർഫ്യൂം അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് പകലായാലും രാത്രിയായാലും എപ്പോൾ പുറത്ത് പോകണമെങ്കിലും പെർഫ്യൂം അടിക്കാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാ കർട്ടനുകളും ക്ലോസ് ചെയ്യാണ് കേട്ടോ. കാലത്ത് എണീറ്റ വഴിക്കുള്ള ഫസ്റ്റത്തെ പണി എൻ്റെ എല്ലാ കർട്ടനും തുറന്ന് വയ്ക്കുകയാണ്. പിന്നെ പുറത്ത് പോകുമ്പോഴാണ് ഈ എല്ലാ കർട്ടനും പോയി ക്ലോസ് ചെയ്തിടുന്നത് കേട്ടോ. അത് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കിച്ചണിലൊക്കെ രണ്ട് പ്രാവശ്യം പോയി നോക്കാറുണ്ട്, ഗ്യാസുമ്മ പാത്രങ്ങളൊന്നും വെച്ചിട്ടില്ലല്ലോ എന്ന്. ചില സമയത്ത് എനിക്ക് ഇങ്ങനെ മറന്നു പോകാറുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അങ്ങനത്തെ എല്ലാ പണികളും കഴിഞ്ഞ് വാതിലൊക്കെ അടച്ച് പുറത്തു പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുണ്ട്, ഇവിടുന്ന് നന്ദുണ്ട്, അതുപോലെ തന്നെ ചേച്ചിമാരും പിള്ളേരും കൂടിയിട്ടാണ് കേട്ടോ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കട കണ്ടു വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് കേട്ടോ അവരൊക്കെ കൊണ്ടുപോകുന്നത്. ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ ഭയങ്കര കൊരയാണ് കേട്ടോ.
തുറക്കാനാ
ചിങ്കു ചിങ്കുവിന് മനസ്സിലായി ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോകാന്ന്.
തുറക്കാനാ
അപ്പോൾ അവൾ അതിൻ്റെ കുശുമ്പ് കാണിക്കുകയാണ് കേട്ടോ.
ചിങ്കു തുറക്കാനാ തുറക്കാനാ? പാപ്പു വേണാ? പാപ്പു വേണാ? കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാട്ടാ.
ഇവിടെ അകത്ത് കയറിയപ്പോൾ ചക്കി ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കോട്ടയം സ്റ്റൈലിൽ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറിയും പത്തിരിയും കൂടിയിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളിപ്പോൾ guruvayoor എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് guruvayoor പടിഞ്ഞാറ് നടയിലുള്ള ജയശ്രീ തിയേറ്ററിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് പടിഞ്ഞാറ് നടയിലെ റിംഗ് റോട്ടിലാണ് ജയശ്രീ തിയേറ്ററിൽ, അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
പ്രണയമയി നീ കേൾക്കാനായി.
ഞാൻ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്ന വീഡിയോസൊക്കെ, അതായത് ഓഡിയോ ഞാനതിൽ കട്ട് ചെയ്തിട്ടാണ് വോയിസ് ഓവർ കൊടുക്കാറ്. അപ്പോൾ ചേച്ചി വിചാരിച്ചത് ഞാൻ ഓഡിയോ കട്ട് ചെയ്തിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണ്ടാവുക, അതുകൊണ്ടാണ് കേട്ടോ ധൈര്യസമേതം പാടിക്കൊണ്ട് നടന്നത്.
അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് എവിടേക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. ഞാനിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകുന്നത് ഇന്ന് അഗ്രഹാരം റെസ്റ്റോറൻറ്റ് പുതിയതാണ് കേട്ടോ. അത് ഒരു കുറച്ച് നാളായിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഈ ഇടയ്ക്കാണ് ഞാൻ അതിൻ്റെ ഒരു റീൽസ് കണ്ടത് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചെങ്കിൽ guruvayoor പടിഞ്ഞാറേ നടയിലെ റിംഗ് റോട്ടിൽ ജയശ്രീയിലൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഗണേഷ് സ്റ്റോഴ്സ് ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരും കേട്ടോ അഗ്രഹാരം റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റീൽസിൽ കാണുമ്പോൾ ഒരുപാട് വലിയ ഷോപ്പായിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷെ ഇതൊരു കുഞ്ഞ് ഷോപ്പാണ്, ഇത്തിരി കൺജസ്റ്റഡ് ആണ് കേട്ടോ. അവിടെ എന്താ പറയുക, അതിൻ്റെ പാസേജും അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനിരിക്കുന്ന സ്ഥലമൊക്കെ, കഴിക്കാനിരിക്കുന്ന സ്ഥലം എന്ന് പറയാനായിട്ട് ഒന്നുമില്ല. പക്ഷെ വലിയ തിരക്കുണ്ടായിരുന്നില്ല, കുറച്ച് പേരിങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കണ്ടില്ലേ, പോണ വഴി തന്നെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് കുറച്ച് കൺജസ്റ്റഡ് ആണ്. അപ്പോൾ അവിടെ നിന്നിട്ട് കയറിയിട്ട് നമ്മൾ അതിൻ്റെ പുറകിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ ഈ ആൾക്കാരൊക്കെ നിൽക്കണേൻ്റെ അവിടെ, അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തതാണ് നമുക്ക് സീറ്റ് ഫ്രീ ആവുമ്പോൾ ഇരിക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ നിൽക്കാനുള്ള സൗകര്യങ്ങളില്ല. അപ്പം അതുകൊണ്ട് ഞാനും ചക്കിയും മാറി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. സംസാരിച്ചത് വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് വാണിംഗ് ഉണ്ടായിരുന്നു. ഞാനും ചക്കിയും കൂടിയിട്ടാണ് ഈ ഒരു കട കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് കൊള്ളില്ലെങ്കിൽ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാന്നുള്ള വഴി കണ്ടുപിടിക്കുകയായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോഴും വാണിംഗ് ഉണ്ടായിരുന്നു, ഫുഡ് കൊള്ളില്ലെങ്കിൽ ബാക്കി വീട്ടിൽ വന്നതിന് ശേഷം ബാക്കി തരാന്നുള്ളതായിരുന്നു കേട്ടോ ഞങ്ങൾക്കുള്ള വാണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ സംസാരിച്ച് നമ്മളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലല്ല, പുറത്തിങ്ങനെ തിണ്ണ പോലെ കെട്ടിയിട്ടുണ്ടാവില്ലേ, അവിടെ ഇങ്ങനെ കുറച്ച് പേരിരുന്നു. പിന്നെ രണ്ട് ചെയറിട്ടിട്ട് ഇങ്ങനെ പൊക്കത്തിലാണ് കേട്ടോ ഞാൻ ഇരിക്കണത്. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. അത്ര കംഫർട്ടബിൾ അല്ല കേട്ടോ ഇരിക്കാനായിട്ട് ഞാൻ. കാരണം ഞാൻ ഈ സ്റ്റാൻഡൊക്കെ കൊണ്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും വീഡിയോ എടുക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡൊക്കെ ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വെക്കാൻ പോലുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തു. ആദ്യം ഞാൻ ഓർഡർ ചെയ്തത് തൈര് വടയാണ് കേട്ടോ. അപ്പോൾ തൈര് വട ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത് തൃശ്ശൂർ പത്തൻസ് ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു ടേസ്റ്റ് എനിക്കിപ്പോഴും അറിയാം, അത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തൈര് വടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തൈര് വട എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അടിപൊളി തൈര് വടയായിരുന്നു കേട്ടോ. അത്രയും ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റുള്ളൊരു തൈര് വട, ഭയങ്കര ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു വട കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ആദ്യം ഓർഡർ ചെയ്തത് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ മസാല ദോശ പറഞ്ഞപ്പോൾ എല്ലാവർക്കും മസാല ദോശ എന്നുള്ള ഒരു നാല് പേര് മസാല ദോശ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദ്യം വന്നത് മസാല ദോശ തന്നെയാണ്, സാധാ മസാല ദോശ. അത് നമ്മൾ തിന്ന് നോക്കിട്ടോ. അതും എന്താ പറയുക, നമ്മൾ കുറേ നാളുകളായിട്ട് നല്ല മസാല ദോശ കിട്ടുന്ന സ്ഥലം ഇല്ല എന്ന് തന്നെ വേണം പറയാൻ കേട്ടോ guruvayoor.
പക്ഷേ മസാല ദോശ വന്നപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ, അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം ഒരു നല്ല മസാല ദോശ കഴിച്ചൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഗീ പൊടി ദോശയാണ് കേട്ടോ. ഇതും ഉള്ളിൽ മസാല ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊടി, ഇഡ്ലിപ്പൊടിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതും ഗീയൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു ദോശയായിരുന്നു. ഇതിനും ഒരു വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരുടെ സ്പെഷ്യലാണ് കേട്ടോ നെയ്യപ്പം, ഉണ്ണിയപ്പം പോലെ ഇരിക്കുന്ന നെയ്യപ്പം. ഇത് നമ്മൾ ആദ്യം ഒരെണ്ണമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഞാനാണ് ആദ്യത്തെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. ടേസ്റ്റ് എന്ന് പറയാനായിട്ട് എനിക്കത് ഇപ്പോഴും എൻ്റെ അതിൻ്റെ ആ രുചി ഇപ്പോഴും എൻ്റെ നാവിൻ്റെ തുമ്പിലുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നത്. ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവർ മുന്തി നിൽക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആ ഒരു രുചി എന്ന് പറയണത് അത്രയ്ക്കും ബെസ്റ്റ് നെയ്യപ്പമായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ബെസ്റ്റ് ഉണ്ണിയപ്പം എന്നൊക്കെ പറയും, ഉണ്ണിയപ്പമല്ല നെയ്യപ്പമാണ്, നെയ്യപ്പം എന്നൊക്കെ പറയില്ലേ. ഈ ഒരു നെയ്യപ്പം കൂടി കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളും ഞാനും ചക്കിയും ഭയങ്കര ഗമയിലാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾ കൊടുന്ന ഞങ്ങൾ പരിചയപ്പെടുത്തിയ ആ ഷോപ്പ് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മൈസൂർ മസാല ദോശയാണ് കേട്ടോ. അത് ഇതിൻ്റെ ഉള്ളിൽ അവരാദ്യം സ്പ്രെഡ് ചെയ്തേക്കുന്ന ഒരു ചട്നി ആണ് തോന്നുന്നു, ഒരു ടൊമാറ്റോരൊക്കെ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടൊമാറ്റോയുടെ ഒരു ചട്നി പോലത്തെ ചട്നി ഇട്ടിട്ട് പിന്നെ നോർമൽ മസാല ദോശയുടെ ഫില്ലിംഗ് ആണ് കേട്ടോ. ഈ ഒരു ദോശയ്ക്കും വേറൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും ഈ അവരുടെ സാമ്പാറും അതുപോലെ ചട്നി, അതുപോലെ ഒരു പച്ച കളറിലൊരു ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂടിയിട്ട് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു ഭക്ഷണം കഴിക്കുന്നത് വളരെയധികം തൃപ്തിയായിട്ടാണ് കേട്ടോ. കാരണം വെജിറ്റേറിയൻ ഫുഡ്സ് കഴിക്കുമ്പോൾ നമുക്കത് അത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിലാണല്ലേ അതൊന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഫുഡായിരുന്നു കേട്ടോ ഇവിടുത്തെ എല്ലാ ഫുഡുകളും തന്നെ. അങ്ങനെ ഫുഡുകളൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഗീപ്പൊടി ദോശ പിന്നെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ വാങ്ങിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ ഒരു സ്പെഷ്യലാണ് ഫിൽട്ടർ കോഫി. ഫിൽട്ടർ കോഫി എല്ലാവർക്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ച പ്ലേറ്റുകൾ അപ്പം മാറ്റുകയാണ് കേട്ടോ. കാരണം ഇതൊന്നും വെക്കാനുള്ള സ്ഥലങ്ങളില്ല നമ്മളിരിക്കുന്ന ടേബിളിൽ എന്ന് പറയാനായിട്ട്. അങ്ങനെ നമ്മൾ ഫിൽട്ടർ കോഫി കൂടിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫിൽട്ടർ കോഫി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. എനിക്ക് കോഫി പൊതുവേ ഇഷ്ടമാണ്, എല്ലാ ദിവസവും കുടിക്കാനായിട്ട് ഇഷ്ടമില്ല കേട്ടോ. ചില സമയത്ത് എനിക്കിങ്ങനെ കോഫി കുടിക്കേണ്ട ഒരു മൂഡ് വരും, അപ്പോൾ ഞാൻ കോഫി ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അതും ഒരു കപ്പ് നിറയെ കുടിക്കാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ഫിൽട്ടർ കോഫിയും ഒന്നിനൊന്ന് മെച്ചെന്നറിയില്ല, ഓരോ ഫുഡ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള ഇതായിരുന്നു. ഫിൽട്ടർ കോഫിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു ഫുൾ ഫിൽട്ടർ കോഫിയാണ് കേട്ടോ. കോഫി ലവേഴ്സിന് ഇഷ്ടാവുന്ന ഒരു കോഫി തന്നെയാണ് കേട്ടോ. അതായത് കോഫിയുടെ ആ ഫ്ലേവർ ഇങ്ങനെ മുന്തി നിൽക്കുമല്ലോ, നല്ലൊരു സ്മെല്ലാണ് ആ കോഫി ഇങ്ങനെ കൊടുന്ന് വെക്കുമ്പോൾ തന്നെ നമുക്കത് കുടിക്കാനായിട്ടുള്ള ഇങ്ങനെ കൊതി വരിക എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കോഫി ആയിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കോഫി കുടിക്കാൻ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മൾ കൈ വാഷ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഉള്ളിൽ എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. ഈ ഒരു പോർഷൻ മാത്രമാണ് ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് കറക്റ്റായിട്ടുള്ളൂ കേട്ടോ. പിന്നെ വാഷ് ഏരിയ ആണ്. അപ്പോൾ ഒരു മാക്സിമം ഒരു പത്ത് പേരൊക്കെ പത്ത് പേർക്ക് കൊള്ളുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ കാണിച്ച അത്ര മാത്രമാണ് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സൗകര്യമുള്ളൂ. പിന്നെ നമ്മൾ ഇരുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കണം. അത് മാത്രമാണ് ഇവിടുത്തെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ.
Thank you. അതേലെ, എവിടുന്നാ വരുന്നേ? അതേലെ, ശരി.
ഇനി ഒന്നും കൂടെ എക്സിറ്റ് ചെയ്താൽ നന്നായിരിക്കും.
നോക്കണുണ്ട്, അതിനുള്ള പരിപാടിയാണ്.
അങ്ങനെ അവിടുന്ന് റിവ്യൂ പറയാണ്ട് ഇറങ്ങാനായിട്ട് മനസ്സനുവദിച്ചില്ല കേട്ടോ. അതുകൊണ്ട് അതാണ് ആ ചേച്ചിയാണ് അവിടുത്തെ ഓണർ, പിന്നെ ആ മുത്തച്ഛനും. അപ്പോൾ അവരുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും ഫുഡിനെ പറ്റിയിട്ട് നല്ല കമൻസ് ആണ് കേട്ടോ. നല്ല കമൻസേ പറയാനുള്ളൂ നമുക്ക്. നമ്മൾ കഴിച്ച ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കമൻസ് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അടുത്ത് വന്നത് കസർലബാനാണ്. കുറേ ദിവസമായിട്ട് നന്ദു എൻ്റെ പിന്നാലെ നടക്കണതാണ് കേട്ടോ. കസർലബാൻ വന്നിട്ടുണ്ട് guruvayoor പോവാമ്മ പോവാമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ചു വന്നത് കേട്ടോ. നമ്മൾ അവിടുന്ന് ഓർഡർ ചെയ്തത് ചീസ് ബോംബും അതുപോലെ തന്നെ സലങ്കാട്ടിയ. എനിക്ക് പേര് അറിയണ്ടായിരുന്നില്ല കേട്ടോ, ഞാനിപ്പോൾ മോനോട് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. അത് ഈ ചീസ് ബോംബാണ് അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഈ സലങ്കാട്ടിയ എന്ന് പറയണത് ഭയങ്കര മധുരം കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി. ഇതിന് മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതല്ല സലങ്കാട്ടിയല്ല, വേറെ എന്തോ പേരാണ് കേട്ടോ. അവ അത് എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചീസ് ബോംബ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമായിട്ടാണ്. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടാവുന്ന ടേസ്റ്റുകളാണ് രണ്ടും തന്നെ. ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ എന്താ പറയുക, അഗ്രഹാരം റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വയറ് ഫുള്ളായിരുന്നു കേട്ടോ. വയറും മനസ്സും നിറഞ്ഞിട്ടാണ് ഇറങ്ങിയെന്ന് പറയാം. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണല്ലോ, മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കസർലബാനിലും കൂടിയിട്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഇവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഗുരുവായൂരൊക്കെ വരുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഗുരുവായൂരുള്ളവരാണെങ്കിൽ എന്തായാലും അഗ്രഹാരം റെസ്റ്റോറൻറ്റിലൊന്ന് പോയിട്ട് അവിടുത്തെ ദോശകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും പറയല്ല, എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്തിട്ട് പോകണം. അപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോലെ.